ഒരു ജാതിയുടെ ഇഷ്ടം നേടാൻ ആഗ്രഹിച്ച നാടുവാഴി? ഫെസ്തോസ്. അപ്പോസ്തല പ്രവൃത്തി 25-ാം അധ്യായം 9-ാം വാക്യം. എല്ലില്ലാത്ത കൊലയാളി? കൃമി. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 23-ാം വാക്യം. വെളിച്ചമറിയിക്കുന്നതിനെക്കുറിച്ച് പ്രസ്താവിച്ച രണ്ട് കൂട്ടർ ആരെല്ലാം? പ്രവാചകന്മാരും മോശയും. അപ്പോസ്തല പ്രവൃത്തി 26-ാം അധ്യായം 23-ാം വാക്യം. നാടുവാഴിയുടെ മുൻപിൽ ഒരു അപ്പോസ്തലനെ കുറ്റം പറഞ്ഞ വക്കീൽ? തെർത്തുലോസ്. അപ്പോസ്തല പ്രവൃത്തി 24-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ഒരാൾ അടുത്തുള്ളവരോട് എന്റെ വായിക്കടിക്കുവാൻ പറഞ്ഞു. എന്നാൽ ദൈവം അവന്റെ വായിക്കടിക്കുമെന്ന് ഞാനും പറഞ്ഞു. ആ ഒരാൾ ആർ? മഹാപുരോഹിതനായ അനന്യാസ്. അപ്പോസ്തല പ്രവൃത്തി 23-ാം അധ്യായം 2-3 വാക്യങ്ങൾ. കുറച്ചു നേരത്തേക്ക് മാത്രം വിധവയായിരുന്നത് ആര്? സഫീറ. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. മറ്റൊരാൾക്ക് പകരമായി ഒരു പദവിയിലേക്ക് എന്നെ പരിഗണിച്ചുവെങ്കിലും എനിക്ക് ആ പദവി ലഭിച്ചില്ല. എനിക്ക് 3 പേരുണ്ട്. ഏതെല്ലാമാണ് ആ പേരുകൾ? യുസ്തോസ്, ബർഷബ, യോസേഫ്. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. എങ്കിലും പിന്നീട് അത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എങ്കിൽ ഞാനാർ? രോദ. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ 2 പേരോട് ചിലത് ചോദിച്ചുവെങ്കിലും അവർ എനിക്കത് തന്നില്ല. എന്നാൽ അതിലൊരുവൻ തന്റെ കൈവശമുള്ളത് എനിക്ക് തരാമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞവന്റെ കൂടെ ഉണ്ടായിരുന്നത് ആർ? യോഹന്നാൻ. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. എങ്കിലും കൈക്കൂലി കിട്ടുമെന്ന് ആശിച്ച് ഒരാളെ പലവട്ടം വിളിച്ച് സംസാരിച്ചു പോന്നു. എങ്കിൽ ഞാനാർ?
ഫെലിക്സ്. അപ്പോസ്തല പ്രവൃത്തി 23-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം, 24-ാം അധ്യായം 26-ാം വാക്യം.